Shri K T Kunhikannan, ചരിത്രത്തിന്റെ അപനിർമ്മിതി അത് ഏതൊക്കെ നിലയിൽ നടത്താം എന്നുള്ളത് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി നമ്മൾ കാണുന്നുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിലേക്ക് കൃത്യമായി കടന്നുകയറുന്ന ചില അജണ്ടകൾ കൂടി വരുന്നത്. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലാണ് വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ വലിയ ആശങ്കകൾ മുസ്ലിം വിഭാഗം പങ്കുവെച്ചുകൊണ്ടുവരുന്നത്. അതിന് എത്രയോ മുൻപ് നമ്മൾ സിവിൽ കോഡ് കേൾക്കുന്നെങ്കിൽ പോലും നോക്കൂ, ഇന്നൊരു സ്വാതന്ത്ര്യ ദിനമാണ്. ഈ ദിനത്തിൽ ഈ രാജ്യത്തെ ഓരോ ജനങ്ങളും അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ മഹനീയ മാതൃക തീർക്കുന്ന നിമിഷത്തിൽ കൂടിയാണ് അവരുടെ എല്ലാ സ്വാതന്ത്ര്യത്തിനും മേലും കടന്നുകയറുന്ന ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് ഈ രാജ്യത്തെ പ്രധാനമന്ത്രി പറയുന്നത്.
ബിജെപി ഇന്ത്യയുടെ ഏകത്വമല്ല, ഹിന്ദുത്വം എന്ന ഏകാത്മകതയിലേക്ക്. ഹിന്ദുത്വം എന്ന് പറയുമ്പോൾ ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായ ചാതുർവർണ്യ വ്യവസ്ഥയാണ്, മനുസ്മൃതിയിലധിഷ്ഠിതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ് ബിജെപി മുന്നോട്ട് കൊണ്ടുവരുന്നത്. അത് സംശയരഹിതമാണ്. ഗോൾവാൾക്കറുടെ വിചാരധാര നമ്മൾ വായിക്കുമ്പോൾ ആ വിചാരധാര വളരെ കൃത്യമായി ഋഗ്വേദത്തിലെ വിരാട് പുരുഷ സങ്കല്പം ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഈ ഭൂമിയിലെ മനുഷ്യരുടെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്നത് എന്താണ്? വിരാട് പുരുഷൻ്റെ 7 17 ലോകങ്ങളുടെ അധിപനായ വിരാട് പുരുഷൻ്റെ മുഖത്ത് നിന്ന് ജനിച്ചവരാണ് ബ്രാഹ്മണരെന്നും, ബാഹുക്കളിൽ നിന്നാണ് ക്ഷത്രിയർ ജനിച്ചിരുന്നതെന്നും, തുടകളിൽ നിന്ന് വൈശ്യരാണെന്നും, ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ശൂദ്രർ പാദങ്ങളിൽ നിന്ന് ജനിച്ചവരാണ്. ഇവർക്ക് പുറത്ത് എന്താണ് ഹിന്ദു സൂത്രങ്ങൾ പറയുന്നത്, ബ്രാഹ്മണ സൂത്രങ്ങൾ പറയുന്നത്? പഞ്ചമരും ചണ്ടാളരുമൊക്കെ പന്നികളുടെയും പട്ടികളുടെയും യോനികൾ ജനിച്ചവരാണെന്നാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യരെ സവർണരാക്കി ത്രൈവർണികർക്ക് താഴെയുള്ള എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളെയും മനുഷ്യോചിതമായ ഒരു പരിഗണനയും അർഹിക്കാത്ത, കഴിഞ്ഞ ജന്മത്തിൽ നീചകൃത്യങ്ങൾ ചെയ്തതുകൊണ്ട് അതിൻ്റെ പാപഫലമായിട്ട് ഇവിടെ ശൂദ്രരായി ജനിച്ചവരാണ്, ഇവിടെ ചണ്ടാളരായി ജനിച്ചവരാണ് ഭൂരിപക്ഷം മനുഷ്യരുമെന്ന ഒരു ധർമ്മശാസ്ത്രമാണ്. അത്തരമൊരു നിലപാടാണ് സംഘപരിവാറിനുള്ളത്. ആ നിലപാടുകളിൽ നിന്നുകൊണ്ട് അവർ ഹിന്ദുത്വം എന്ന് പറയുന്നത് ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായ ഒരു സവർണാധികാരത്തിൻ്റെതായ സാമൂഹ്യ വ്യവസ്ഥയിലേക്ക് ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യങ്ങളെ, സ്വത്വങ്ങളെ, സംസ്കാരങ്ങളെ, വ്യത്യസ്ത ജനസമൂഹങ്ങളെയെല്ലാം ബലം പ്രയോഗിച്ച് ഏകോപിപ്പിക്കുകയാണ്. ഹിന്ദുത്വത്തിന് കീഴടങ്ങുക എന്നത് ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥക്ക് കീഴടങ്ങി മറ്റെല്ലാവരും ജീവിക്കണമെന്നുള്ളതാണ് RSSൻ്റെ പ്രത്യയശാസ്ത്രം. ആ പ്രത്യയശാസ്ത്ര നിലപാടിൽ നിന്നുകൊണ്ടാണ് അവർ ഏകാത്മകതയെക്കുറിച്ച്, ഏകത്വത്തെക്കുറിച്ച് നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ദേശീയത ബ്രിട്ടീഷ് വിരുദ്ധ ദേശീയതയല്ല. നമുക്കറിയാം, 200 വർഷക്കാലം 1757 പ്ലാസി യുദ്ധം ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണാധികാരത്തിന് അടിത്തറയിട്ടു. ആ പ്ലാസി യുദ്ധം തൊട്ട് ബംഗാളിലെ നവാബ് സിറാജ് ദൗളയുടെ ധീരോദാത്തമായ പോരാട്ടവും രക്തസാക്ഷിത്വവും തൊട്ട് 1947 ആഗസ്റ്റ് 14 അർദ്ധരാത്രി നടന്ന അധികാര കൈമാറ്റം വരെയുള്ള 200 വർഷക്കാലത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നിങ്ങൾക്കെവിടെയെങ്കിലും ഹിന്ദു മഹാസഭ, പിന്നീട് രൂപം കൊണ്ട RSS ഏതെങ്കിലും ഒരു ചരിത്രഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട്, സാമ്രാജ്യത്തിനെതിരായിട്ട് എന്തെങ്കിലും നിലപാടെടുത്താൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? RSSന്റെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥമായിട്ടുള്ള ഗോൾവാൾക്കറുടെ ലേഖനങ്ങളുടെ സമാഹാരമാണ് വിചാരധാര. വിചാരധാരയിൽ എവിടെയെങ്കിലും ഈ രാജ്യം അടക്കി ഭരിച്ച 200 വർഷക്കാലത്തെ ബ്രിട്ടീഷ് ഭരണത്തെ, സാമ്രാജ്യത്വത്തെക്കുറിച്ച് അതിനെ എതിർത്തുകൊണ്ട് ഒരു വരി, ഒരു വാക്ക്, ഒരക്ഷരം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ഇല്ല. അവരെല്ലാ കാലത്തും എന്താണ്, മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഒക്കെ ആഭ്യന്തര ശത്രുക്കളാക്കി അവരുടെ ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായ ചാതുർവർണ്ണ്യ നിലപാടുകളിൽ നിന്നുകൊണ്ട് അവർ ത്രൈവർണികർക്ക് താഴെയുള്ള എല്ലാ മനുഷ്യരെയും എന്താണ്, മനുഷ്യോചിതമായ പരിഗണന അർഹിക്കാത്ത അസ്പൃശ്യരായി അൺടച്ചബിളായ വിഭാഗങ്ങളാക്കി മാറ്റി. അപ്പോൾ അവരുടെ ഏകത്വം എന്ന് പറയുന്നത് ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥ, അത് ഇന്ന് കോർപ്പറേറ്റ് മൂലധനവുമായി ചേർന്ന് നിൽക്കുന്ന ബ്രാഹ്മണ വ്യവസ്ഥയാണ്, അധികാര വ്യവസ്ഥയാണ്. ആ അധികാര വ്യവസ്ഥക്ക് കീഴ്പ്പെട്ട എല്ലാവരും ജീവിക്കണം. വ്യത്യസ്ത വിഭാഗങ്ങളുടെ സംസ്കാരം, അവരുടെ സ്വത്വം, അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ ഒന്നും അനുവദിക്കാതെ ഏകീകൃത സിവിൽ കോഡിലൂടെ BJP ശ്രമിക്കുന്നത് ഒരു ഹിന്ദുത്വ കോഡിലേക്ക് എല്ലാത്തിനെയും നിയമം വഴി വിലയിപ്പിച്ചെടുക്കാനുള്ള ശ്രമമാണ്. അതാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ ഇന്ന് നമ്മൾ കണ്ടത്. രാജ്യത്തിൻ്റെ സ്ഥിതി എന്താണ്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭക്ഷണം കിട്ടാത്ത ജനങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. IMF ഈ അടുത്ത കാലത്ത് പുറത്തുവിട്ട ആളോഹരി വരുമാന പട്ടികയിൽ 138-ാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ്. 3 നേരം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ആളുകൾ ഇന്ത്യ രാജ്യത്ത് 98% ഒരേ ഒരു സംസ്ഥാനം കേരളം മാത്രമാണ്. ഹിന്ദുത്വത്തിന്റെ എല്ലാ ജാതി ബന്ധങ്ങൾക്കുമെതിരായിട്ട് നവോത്ഥാനത്തിന്റെ നിരന്തരമായ ഇടപെടലുകളിലൂടെ തൊഴിലാളി കർഷക പ്രസ്ഥാനം ഉയർന്നു വരികയും കമ്മ്യൂണിസ്റ്റുകാർ ഈ രാജ്യത്ത് ഭരണം നടത്തുകയും ചെയ്ത ഒരു സംസ്ഥാനമാണ് കേരളം. കമ്മ്യൂണിസ്റ്റുകാർ നടപ്പാക്കിയ ജാതി ഫ്യൂഡൽ ബന്ധങ്ങളുടെ ഭൗതിക അടിത്തറയെ തകർക്കുന്ന തരത്തിലുള്ള ഭൂപരിഷ്കരണം അടക്കമുള്ള നടപടികളിലൂടെയാണ് ഇന്ത്യയിൽ ഇന്ന് ഭൂരിപക്ഷ ജനങ്ങൾക്കും 98.6% ആളുകൾക്കും 3 നേരം ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത്. നരേന്ദ്രമോദിയുടെയും BJPക്കാരുടെയും ഇന്ത്യൻ വികസനത്തിന്റെ മാതൃകയെ അവർ മുന്നോട്ട് വെക്കുന്നത്. ഈ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നരേന്ദ്രമോദി പറഞ്ഞല്ലോ, 1947 2047 ആകുമ്പോഴേക്കും ഇന്ത്യ വികസിത ഭാരതമാകും, വികസിച്ച ഭാരതമാകും, അതാണ് ഞങ്ങളുടെ വിശിഷ്ട പ്രമേയം എന്ന് പറഞ്ഞല്ലോ. എന്നാൽ ഇന്ത്യയുടെ സ്ഥിതി എന്താണ്? ഗുജറാത്തിന്റെ സ്ഥിതി എന്താണ്? അവരുടെ വികസന മാതൃകയുടെ ആ സംസ്ഥാനത്ത് 38% ആളുകൾക്ക് മാത്രമേ 3 നേരം ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ നഗരാധിഷ്ഠിതമായ ഒരു ഉയർന്ന മധ്യവർഗങ്ങൾക്കും സമ്പന്നർക്കും മാത്രമേ ആ സംസ്ഥാനത്ത് 3 നേരം ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള, ഭക്ഷണമില്ലാത്ത ജനങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്ത് നിന്നുകൊണ്ട് നരേന്ദ്രമോദി ഏകത്വത്തെക്കുറിച്ച്, മതേതര സിവിൽ കോഡിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അത് ഈ രാജ്യത്ത് എല്ലാ വിഭാഗങ്ങളുടെയും സ്വത്വത്തെയും സംസ്കാരത്തെയും നിഷേധിച്ചുകൊണ്ട്, ബലം പ്രയോഗിച്ച് അടിച്ചമർത്തിക്കൊണ്ട് രാജ്യത്തെ ഒരു ഹിന്ദുത്വ ഘടനയിലേക്ക്, ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹിക ഘടനയിലേക്ക് ചുരുക്കിക്കൊണ്ടുവരാനുള്ള വളരെ കൗശലപൂർവമായ ഒരു നീക്കമായിട്ട് തന്നെ നമ്മൾ കാണണം.